ഹലോ കൂട്ടുകാരി, അപ്പം അമ്മ പണിയേറി വന്നപ്പോൾ പണിസ്ഥലത്ത് നിന്ന് ഒരു ചക്ക കൊണ്ടുവന്നു കേട്ടോ. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ചക്ക അങ്ങോട്ട് മുറിക്കാൻ വിചാരിച്ചു. കുറേ ആയിപ്പോൾ പഴുത്ത ചക്ക തിന്നിട്ടോ, കുറേ ദിവസങ്ങളായി. അപ്പോൾ ചക്ക കിട്ടിയപ്പോൾ അത് മണം നല്ല മണം കേട്ടോ. നല്ല വരിക്ക ചക്ക ആയതുകൊണ്ടേ ഒന്നാമതിപ്പോൾ വെള്ളം ഇറങ്ങിക്കൊണ്ട് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ പിന്നെ മുറിച്ച് കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരമുള്ള ചക്ക കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ചാടിയതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ മഴ കൊണ്ടിട്ട് അതിൻ്റെ ഇത് വലിപ്പമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിങ്ങനെ തണ്ട് ചീഞ്ഞിട്ട് അങ്ങനെ ചാടിയതാണ് കേട്ടോ. മധുരമില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നമ്മൾക്ക് ചക്കൊന്നും കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ, നമ്മൾക്കില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇതങ്ങോട്ട് എടുക്കാൻ വിചാരിച്ചിട്ട് അമ്മ അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം പൊളിച്ച് നോക്കിയപ്പോൾ നല്ല ചക്ക കേട്ടോ. അങ്ങനെ വെള്ളം പീച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വരിക്ക ചക്ക തന്നെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. നല്ലോണം അങ്ങോട്ട് മധുരമില്ല, പക്ഷേ ഇത് വേനൽക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല മധുരമുള്ള ചക്കയാവും കേട്ടോ. കാരണം അടിപൊളി ചക്കയാണിത്. കാരണം വെള്ളം ഇറങ്ങിയത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ അധികം വലിയൊരു മധുരമില്ലാത്തത്. എന്നാലും കുഴപ്പമില്ല, എന്നാൽ നല്ല വെള്ളം പീച്ചിട്ടില്ലല്ലോ. ചില ചക്കകൾ പറഞ്ഞാൽ നല്ലോണം വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലോണം വെള്ളം പീച്ചിട്ടോ. അപ്പം അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഒരു ചക്ക കിട്ടിയാൽ നമ്മളെ അയൽവാസികൾക്കും കൊടുക്കണം എന്നുള്ളൊരു ഇഷ്ടമാണ് കേട്ടോ. എന്ത് സാധനം കിട്ടിയാലും ഓർക്കും അങ്ങനെ തന്നെയാണ്. അല്ല അയൽവക്കത്തും ചക്കയും പ്ലാവൊന്നും ഇല്ല കേട്ടോ. എവിടുന്നേലൊക്കെ കിട്ടും. അപ്പുറത്തും ഇപ്പുറത്തുനിന്നോ അല്ലെ അപ്പുറത്തും ഇപ്പുറത്തുനിന്നല്ല അവരെ കുടുംബത്തിൽ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണതാണ്. ഇവിടെ ഇവർക്ക് നമ്മളും കൊടുക്കാനുള്ളൂ, ഞമ്മക്ക് ഓർക്കും തരാനുള്ളൂ. അങ്ങനെ കേട്ടോ. ഇവിടെ ആ ഒരു അയൽവാസി സ്നേഹം എന്നും നിലനിൽക്കട്ടെ നമ്മുടെ മാളുത്താത്താക്കാട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഷിബു വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് ഞങ്ങളൊരു കാര്യം തരാണ്.
നിക്ക് ഷിബുവാ, വീഡിയോ വീഡിയോ.
കാക്കൂന് വേണ്ടിയത് അത് ഞങ്ങൾക്ക് ഷിബു കാക്കൂന് വേണ്ടിയതാണ്.
ഇത് ഇതിന് തക്ക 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 ആദ്യം പോന്നിരുന്നു പിന്നാലെ. ശ്രദ്ധിച്ചു പോട്ടാ, പതുക്കെ പോ.
ഷിബുവിന് ഭയങ്കര ഇഷ്ടം. എന്നോട് എപ്പോഴും പറയും വീഡിയോ എടുക്കില്ലേ, നമുക്ക് വീഡിയോ എടുക്കല്ലേ എന്നറിയും കേട്ടോ.
ആ
അപ്പോൾ അവനെ കിട്ടിയപ്പോൾ വീഡിയോയിൽ പകർത്തിയതാണ് കേട്ടോ. ആൾ ഉഷാറാണ് കേട്ടോ, എല്ലാ കാര്യത്തിനും സൂപ്പറാണ്. അങ്ങനെ അതാ ചക്കയൊക്കെ പൊളിച്ച് നമ്മൾ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ അവിടെ ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ മുട്ടായിയൊക്കെ വാരി, അവർക്കല്ല മുട്ടായിൻ്റെ ആൾക്കാർ. അപ്പോൾ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ എൻ്റെ പാറുവിനാണ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ഇമ്പിയിട്ട് ഒന്ന് പീച്ചി പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ ചിലപ്പോൾ തിന്നും, ചിലപ്പോൾ കഴിക്കില്ല. പിന്നെ ഇങ്ങനെ വലിയ ചോക്ലേറ്റിനോടൊന്നും താല്പര്യമുള്ള ആളല്ല കേട്ടോ. ഓൾക്ക് വല്ല ഗ്യാസ് മിഠായി, വിക്സ് മിഠായി അങ്ങനത്തേനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ ഇനിയിപ്പോൾ കുട്ടികളെല്ലാവരും വാരി കഴിക്കുന്നതിന് മുന്നേ രണ്ടെണ്ണം ശ്രീകോണിന് എടുത്തേക്കട്ടെ വിചാരിച്ചിട്ട് എടുത്തേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റല്ലേ ഗൾഫിൽ നിന്നൊക്കെ, പണ്ടൊക്കെ ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലും ഒരു മുട്ടായി കൊണ്ട് വന്നാലും എൻ്റെ അമ്മോ അങ്ങനെ അത് കുറേ നേരം കയ്യിലൊക്കെ പിടിച്ച് തിന്നണോ തിന്നണ്ടേ തിന്നണോ തിന്നണ്ടേ ആലോചിച്ച്. കാരണം ആ ഒരു സന്തോഷമാണത്, ഒരു അത്ഭുതമായിട്ട് ഇങ്ങനെ കിട്ടുന്ന സംഭവമല്ലേ. ഇപ്പം പറഞ്ഞാൽ കടകളിലൊക്കെ കിട്ടില്ലേ ഈ ഗൾഫ് മുട്ടായി എന്ന് പറഞ്ഞൊരു സംഭവം എന്നായാലും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. കടക്കാർ തന്നെ വിൽക്കുന്നുണ്ട്. ആദ്യം ഫ്ലേവർ ആദ്യം ടേസ്റ്റ്. അങ്ങനെ കഴിഞ്ഞ രണ്ട് ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ കഴിക്കണം കേട്ടോ. നല്ല മധുരമുള്ള ഈത്തപ്പഴം ഞങ്ങൾ മാളത്താത്തന്നെ ഉമ്മ ഹജ്ജിന് പോയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അവരെന്നെ കുറേ ഫാമിലി ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒരുക്കണ്ടേ. പക്ഷേ ഈ ഒരുമിച്ച് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്നും വേറെ തന്നെയല്ലേ അല്ലേ. അപ്പം അങ്ങനെ ഇതാ ചക്കയൊക്കെ മുറിച്ച് പാത്രത്തിലാക്കണം. ചക്ക കിട്ടിയ പിന്നെ ചക്ക കൊണ്ട് ഇനി എന്തൊക്കെ വിഭവം, ആ ഒരു ചക്ക അവിടെ ഇങ്ങനെ വെച്ചിട്ടോ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഐറ്റം തയ്യാറാക്കി എടുക്കണം. ചക്കപ്പോ ചക്കട എന്നൊക്കെ വിചാരിച്ച പ്ലാനുണ്ട്. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാളത്തെ വീഡിയോയിൽ ഇടും കേട്ടോ. നാളത്തെ വീഡിയോയിൽ ഇടുമെന്നൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ഒരു അവസ്ഥ വെച്ചാൽ ഞാൻ ചിലപ്പോൾ വീഡിയോ എടുക്കും, ചിലപ്പോൾ വീഡിയോ എടുക്കില്ല. ഓരോ മൂഡ് സെൻസിനനുസരിച്ചിരിക്കുന്നവരല്ലേ. ചിലപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ ടൈം ഉണ്ടാവില്ല. ടൈം ഉണ്ടാവില്ല എന്നല്ല, വേഗം പണി ഒരുക്കി കഴിഞ്ഞിട്ട് ഇതാക്കാൻ വിചാരിച്ചാണെങ്കിൽ നിൽക്കും. അപ്പോൾ പിന്നെ ഇതിപ്പോൾ നമ്മളൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത് റിയലായിട്ടാണ് കേട്ടോ. കാരണം ജീവിതം ഒന്നുള്ളൂ, അവിടെ അഭിനയമൊന്നുമില്ല. അപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇതിലാണെങ്കിലും അഭിനയമൊന്നുമില്ല. പിന്നെ എന്നാലും ഫാമിലി ഇഷ്യൂ, ഫാമിലി കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും പിന്നെ നമ്മൾ വെളിപ്പെടുത്തി പറഞ്ഞ് അങ്ങനെയുള്ള വീഡിയോ ചെയ്യാനുള്ള താല്പര്യമുള്ള ആളും അല്ല കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാനുള്ളൊരവസരമില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഓരോരുത്തർ കമൻറ്റിൽ ഓരോ കാര്യങ്ങൾ ചോദിക്കും വേണം കേട്ടോ. കാരണം ഈ എല്ലാതും അറിയും വേണം കേട്ടോ, കമൻറ്റ് ഇടുകയും ചെയ്യണ്ട്. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കണ കുറേ ആളുകളുള്ളതുകൊണ്ടാണ് പറയണത് കേട്ടോ. പിന്നെ നമ്മൾ.
കുരുണ്ട്. ഇതാണ് ഇതിട്ടിട്ട്. അതൊക്കെ അതൊക്കെ കുരു അതൊക്കെ ഇടട്ടെ. കുരു അതൊക്കെ ഇടട്ടെ.
വാടിയില്ലേ?
ആയിക്കോട്ടെ. വേറെക്കട്ടെ കുരു.
നടക്കി ഉറക്കി തരാം, ഉറക്കി തരാം, നടക്കി നടക്കി.